ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങൾ ഈ ഡപ്പികളൊക്കെ തെരഞ്ഞു നോക്കിയിട്ടുണ്ടാവും അല്ലേ?
കാശില്ലാണ്ട് പോകാനും പറ്റില്ല. ഇതിലും തെരഞ്ഞു.
ആ, അതാണ്.
വെറുതെ. അതൊന്നുമില്ല ഇതില്.
ഉണ്ടാ ഉണ്ടെങ്കിൽ ഇവിടെ വെക്കുക പൈസ. എന്റെ കയ്യിലില്ലാന്നേ.
സ്വകാര്യമായിട്ട് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. മാറ്റി ഇവിടെ ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടാവും.
എന്റെ കയ്യിലില്ല, 10-ന്റെ പൈസ അല്ല, ഒരു സാധനം എന്റെ കയ്യിലില്ല.
എന്നാ സ്വർണ്ണമെങ്കിലും കാട്ട്.
എവിടെ നിന്ന് സ്വർണം തരുന്നേ? എല്ലാ സ്വർണ്ണങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾ കൊണ്ടുപോയില്ലേ? ഇനി ഏത് സ്വർണം? എന്റെ കയ്യിലൊന്നും സ്വർണം തന്നെ ഇല്ല.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? വേറെ എന്തെങ്കിലും വഴി നോക്കേണ്ടി വരും.
സ്വർണം തന്നെ ഇല്ല. വേറെ ഒരു വഴിയും വേണ്ട. എന്ന് ഏത് കൂട്ടുകാരന് പൈസ കൊടുക്കണം നിങ്ങൾക്ക്?
വേറെ നമ്മുടെ കൂട്ടുകാരുണ്ട്, എനിക്കറിയില്ല പറഞ്ഞ. അവന് കുറെ കാശ് കടം വാങ്ങിയിട്ടുള്ളതാ. അപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോണ്.
നിങ്ങൾ എന്തിനാ അവരുടെ അടുത്തൊക്കെ പൈസ കടം മേടിക്കണേ? അതല്ലേ ഇപ്പൊ കൊടുക്കണ്ട വരുന്നേ. എന്നിട്ട് കൊണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ എവിടുന്ന് തരാൻ? എന്റെ കയ്യിലൊന്നുമില്ല.
ഞാൻ എന്തായാലും പോയിട്ട് എന്തെങ്കിലും നോക്കട്ടെ, വേറെ കൂട്ടുകാരുടെ അടുത്ത് ഇറങ്ങി ചോദിച്ചിട്ട് മേടിച്ചിട്ട് വരാം. ഇനി പോവാ കൊടുക്കാൻ.
നിങ്ങൾ അവളോടൊന്നും പൈസ ചോദിക്കരുതിട്ടാ. അവള് പിന്നെ നാളെ ഇവിടെ വന്ന് നിൽക്കും പൈസ ചോദിച്ചിട്ട്.
ഓ, പാവുണ്ട്, പറഞ്ഞതൊക്കെ വിശ്വസിച്ചത് ഉണ്ട്. ഹലോ, ആ പൈസയൊക്കെ റെഡി ആവണേ. ആ അതാ അതാ വരുന്നു. ആ അതാ നമുക്ക് ടൗണിലേക്കൊന്ന് പോണട്ടാ. ആ വണ്ടി എടുത്ത് താഴത്തേക്കൊന്ന് പോരാ, താഴത്ത് കൂടെ അങ്ങനെ കേട്ടാ. ആ ശരി.